നമസ്കാരം. ഇത്തവണത്തെ പത്മ പുരസ്കാരം പ്രഖ്യാപിക്കുമ്പോൾ ഒരുപക്ഷെ മലയാളത്തിന്റെ സ്വയം സേവകർക്കായിരിക്കും ഏറ്റവും അധികം സന്തോഷമുണ്ടാകുക. കാരണം പി നാരായൺജിക്ക് പത്മവിഭൂഷൺ പുരസ്കാരം ലഭിച്ചിരിക്കുന്നു. മലയാള മാധ്യമരംഗത്തെ സംബന്ധിച്ചിടത്തോളം, അതിലുപരി ജന്മഭൂമിയെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും മറക്കാൻ കഴിയില്ല പി നാരായൺജിയെ. കണ്ണിലെ കൃഷ്ണമണി പോലെ ജന്മഭൂമി പത്രത്തെ 2.5 ദശാബ്ദക്കാലം നോക്കി നടത്തിയിരുന്നു പി നാരായൺജി. കേരളത്തിലെ സ്വയം സേവകരെ സംബന്ധിച്ചിടത്തോളം പ്രൗഢമായ ഒരു ചരിത്രമുണ്ട് പി നാരായൺജിക്ക്. അടിയന്തരാവസ്ഥക്കാലത്ത് ഏറ്റവും നിർണായകമായ പ്രവർത്തനങ്ങളിലൂടെ പ്രവർത്തകരെ പ്രചോദിപ്പിച്ചതിൽ ഒരു വലിയ പ്രധാനപ്പെട്ട ഘടകം തന്നെയായിരുന്നു നാരായൺജി. അതിലുപരി കേരളത്തിൽ നടന്ന ജനസംഘത്തിന്റെ സമ്മേളനം ഏറ്റവും നിർണായകമായ ഒരു മുഹൂർത്തമാക്കി മാറ്റിയെടുത്തതിൽ ഏറ്റവും വലിയ പങ്ക് പി നാരായൺജിക്ക് തന്നെയായിരുന്നു. അദ്ദേഹമായിരുന്നു അത് ആ കാലത്ത് അതിന്റെ നേതൃത്വത്തിൽ ഉണ്ടായിരുന്നത്. രാവിലെ 11:30 മണിക്ക് കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറി ഗോവിന്ദ് മോഹന്റെ ഫോൺ വിളി വളരെ അവിചാരിതമായാണ് വന്നത്. പത്മവിഭൂഷൺ നൽകാൻ രാഷ്ട്രം തീരുമാനിച്ച വിവരം അറിയിച്ചപ്പോൾ മനസ്സിലേക്കെത്തിയത് വിവിധ വികാരങ്ങളാണ്. 90 വയസ്സെത്തി നിൽക്കുന്ന വേളയിൽ ലഭിക്കുന്ന ഈ ബഹുമതി അത്യന്തം വിനയത്തോടുകൂടി സ്വീകരിക്കുകയാണ്. രാഷ്ട്രത്തിനായി സമർപ്പിച്ച ജീവിതം കൂടുതൽ ധന്യപൂർണമായി എന്ന് കരുതുന്നു. നിസ്വാർത്ഥമായി അഹോരാഷ്ട്രം രാഷ്ട്ര പുനർനിർമ്മാണത്തിനായി പ്രവർത്തിക്കുന്ന ലക്ഷോപലക്ഷം സംഘ സ്വയംസേവകർക്കും ജീവിതത്തിന്റെ കാൽനൂറ്റാണ്ട് പ്രവർത്തിച്ച ജന്മഭൂമി ദിനപത്രത്തിനും ഈ പുരസ്കാരം സമർപ്പിക്കുകയാണ് എന്നാണ് പി നാരായൺജി പറഞ്ഞത്. ഏറ്റവും ശ്രദ്ധേയമായ ഒരു അഭിപ്രായം. ഇതിലുപരി എങ്ങനെയാണ് ഒരു കാര്യകർത്താവ് തന്റെ സ്വയം സേവകരെ, തന്റെ സഹപ്രവർത്തകരെ അഭിസംബോധന ചെയ്യുക? തനിക്ക് ലഭിച്ച ഏറ്റവും പരമോന്നതമായ ബഹുമതി ഈ നാട്ടിലെ നിസ്വാർത്ഥമായി ഭാരതാംബയുടെ കാൽക്കൽ സകലതും സമർപ്പിക്കുന്ന സംഘത്തിന്റെ സ്വയം സേവകർക്ക് സമർപ്പിക്കുന്നു എന്ന് പറയുമ്പോൾ അതിലുപരി അതിലും വലിയ ഒരു സന്തോഷം സ്വയം സേവകർക്ക് കിട്ടുവാനുണ്ടോ? ഈ പ്രസ്ഥാനത്തിന് വേണ്ടിയിട്ട് സ്വജീവിതം മുഴുവൻ ഉരുകി തീർക്കുകയായിരുന്നു നാരായൺജി. സംഘപ്രവർത്തകർക്കും സുഹൃത്തുക്കൾക്കും അഭ്യുദയകാംക്ഷികൾക്കും ഇടയിൽ നാരായൺജി എന്ന പേരിൽ സുപരിചിതനായ പി നാരായണൻ 1936 മെയ് 28-ന് അന്നത്തെ തിരുവിതാംകൂർ രാജ്യത്തെ തൊടുപുഴ താലൂക്കിൽ മണക്കാട് ഗ്രാമത്തിലായിരുന്നു അദ്ദേഹം ജനിച്ചത്. പ്രൈമറി സ്കൂൾ ഹെഡ്മാസ്റ്ററായ MS Padmanabhan നായരുടെയും CK Devaki അമ്മയുടെയും മകനായി അദ്ദേഹം തൊടുപുഴ ഗവൺമെൻറ് ഹൈസ്കൂളിൽ നിന്ന് സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കി. ഉപരിപഠനത്തിനായി തിരുവനന്തപുരം മഹാത്മാഗാന്ധി കോളേജിൽ ഇന്റർമീഡിയറ്റിന് ചേർന്നു.
ഒരു സുഹൃത്ത് വഴിയാണ് രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിൽ എത്തുന്നത്. ഗോവ വിമോചനകാല സമരം നടക്കുന്ന ഒരു കാലമായിരുന്നു അത്. വീട്ടിലറിയിക്കാതെ തന്നെ അതിലേക്ക് പങ്കെടുക്കുവാൻ അദ്ദേഹം പോയെങ്കിലും സാധിച്ചിരുന്നില്ല. അദ്ദേഹത്തിന് തിരിച്ചു വരേണ്ടി വന്നു. തുടർന്ന് ഇന്റർമീഡിയറ്റിന് ശേഷം BSc physics പൂർത്തിയാക്കി. ഈ കാലയളവിൽ അദ്ദേഹം സംഘപ്രവർത്തനത്തിൽ കൂടുതൽ സജീവമാകുകയായിരുന്നു. 1957 ബിരുദം നേടിയ ശേഷം കുറച്ചു കാലം സ്വന്തം നാടായ മണക്കാട്ടെ ഹൈസ്കൂളിൽ അധ്യാപകനായി ജോലി നോക്കിയെങ്കിലും പിന്നീട് RSSൻ്റെ മുഴുവൻ സമയ പ്രവർത്തകനായി, പ്രചാരകനായി. ഗുരുവായൂരിന് പുറമെ കോട്ടയം, കണ്ണൂർ ജില്ലകളിലും 10 വർഷത്തോളം അദ്ദേഹം ജില്ലാ പ്രചാരകനായി സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. RSSൻ്റെ രാഷ്ട്രീയ മുഖമായ ജനസംഘത്തിൽ രാജ്യവ്യാപകമായി വളരുന്ന ആ കാലത്ത് അദ്ദേഹം അതിൻ്റെ പ്രവർത്തനത്തിലേക്ക് വരുന്നു. 1967 കോഴിക്കോട് വച്ച് നടന്ന ജനസംഘത്തിൻ്റെ ദേശീയ സമ്മേളനം നടത്താൻ തീരുമാനിച്ചു. ഇതിൻ്റെ സംഘടനാ പ്രവർത്തനങ്ങൾക്കായി നിയോഗിക്കപ്പെട്ട പ്രചാരകരിൽ ഏറ്റവും പ്രധാനപ്പെട്ടയാൾ പി നാരായൺജി ആയിരുന്നു. കാസർഗോഡ് മുതൽ മലപ്പുറം വരെയുള്ള 5 ജില്ലകൾ ഉൾപ്പെടെ വടക്കൻ കേരള മേഖലയുടെ സെക്രട്ടറിയായി അദ്ദേഹം ചുമതലയേറ്റു. 10,000-ലധികം പ്രതിനിധികൾ പങ്കെടുത്ത അക്കാലത്ത് കേരളം കണ്ട ഏറ്റവും വലിയ രാഷ്ട്രീയ സമ്മേളനമായി ജനസംഘത്തിൻ്റെ യോഗത്തെ വിജയിപ്പിക്കുന്നതിൽ അദ്ദേഹം വളരെ നിർണായകമായ പങ്കാണ് വഹിച്ചത്. പത്രപ്രവർത്തനവും ജന്മഭൂമിയും 1975 കോഴിക്കോട് വെച്ച് നടന്ന ജനസംഘം സമ്മേളനത്തിലാണ് മലയാളത്തിലൊരു ദിനപത്രം വേണം എന്ന് തീരുമാനിക്കുന്നത്. തുടർന്ന് പിന്നീട് ഒരു സായാഹ്ന പത്രമായിട്ട് ജന്മഭൂമി ആരംഭിച്ചു. 1975 അടിയന്തരാവസ്ഥക്കാലത്ത് സംഘടനാ പ്രവർത്തനം അദ്ദേഹം വളരെ സജീവമായിട്ട് മുന്നോട്ട് നീക്കി. തുടർന്ന് അദ്ദേഹം ജയിൽവാസം അനുഷ്ഠിക്കേണ്ടി വന്നു. അതിനുശേഷം അടിയന്തരാവസ്ഥ പിൻവലിച്ചതിന് ശേഷം ജന്മഭൂമി പത്രത്തിൻ്റെ പ്രവർത്തനങ്ങൾക്കാണ് അദ്ദേഹം കൂടുതലായിട്ട് പ്രാധാന്യം നൽകിയത്. 1992 VM Koroth വിരമിച്ചപ്പോൾ 2000 വരെ അദ്ദേഹം മുഖ്യ പത്രാധിപരായിട്ട് സേവനമനുഷ്ഠിച്ചു. പിന്നീട് അദ്ദേഹം സജീവ സംഘടനാ പ്രവർത്തനങ്ങളിലേക്കൊന്നും മടങ്ങിയെത്തിയില്ല. അദ്ദേഹം വിശ്വ ഹിന്ദു പരിഷത്തിൻ്റെയോ സംസ്ഥാന അധ്യക്ഷനൊക്കെ ആയിട്ട് ചുമതല ഏറ്റെടുക്കാൻ വേണ്ടിയിട്ട് സംഘം പലതവണ ആവശ്യപ്പെട്ടുവെങ്കിലും Swadeshi Jagaran Manch ഇൻ്റെ സംസ്ഥാന കൺവീനറായിട്ട് പിന്നീട് അദ്ദേഹത്തിൻ്റെ ചുമതല ഏറ്റെടുക്കുകയും അതിൻ്റെ പ്രവർത്തനങ്ങളിൽ വ്യാപൃതനാകുകയുമായിരുന്നു. അത്തരത്തിൽ കേരളത്തിൻ്റെ സ്വയം സേവകർക്ക് ഒരിക്കലും മറക്കാനാകാത്ത വ്യക്തിത്വം. അടിയന്തരാവസ്ഥക്കാലത്തിൻ്റെ നിർണായക പ്രവർത്തനത്തിൻ്റെ പേരിലാണെങ്കിലും ജന്മഭൂമിക്ക് അദ്ദേഹം നൽകിയ കരുത്തുറ്റ സംഭാവനകളുടെ പേരിലാണെങ്കിലും ജന്മഭൂമി പത്രത്തെ താങ്ങി നിർത്തിയ ഏറ്റവും കരുത്താർന്ന മുഖം. ജന്മഭൂമി നഷ്ടപ്പെടും, പ്രസ്സൊക്കെ നഷ്ടപ്പെടും പോകുന്ന സാഹചര്യത്തിൽ പോലും ജന്മഭൂമി ഒരിക്കലും മലയാളിക്ക് നഷ്ടപ്പെടാത്ത, സ്വയം സേവകർക്ക് നഷ്ടപ്പെടുത്താത്ത രീതിയിൽ ആ പത്രത്തെ തിരിച്ചു കൊണ്ടുവരുന്നതിലും ഒക്കെ വലിയ പങ്കാണ് അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായത്. തികച്ചും സ്വയംസേവകരെ സംബന്ധിച്ചിടത്തോളം അത്യധികം അഭിമാനത്തോടു കൂടിയല്ലാതെ പി നാരായൺജിയെ നമുക്ക് ഓർത്തെടുക്കാൻ കഴിയില്ല. പത്രപ്രവർത്തന കാലഘട്ടത്തിൽ ഏറ്റവും അധികം കാലം നീണ്ടുന്ന വാരാന്ത്യ പരമ്പര സംഘപത്രത്തിലൂടെ അതിൻ്റെ പിന്നിൽ നാരായൺജിയായിരുന്നു. നിരവധിയായിട്ടുള്ള ആരും അറിയപ്പെടാതെ പോകുമായിരുന്ന ഏറ്റവും കേരളത്തിൻ്റെ രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിൻ്റെ ചരിത്രത്തിൽ ഏറ്റവും അധികം ഓർമ്മിക്കപ്പെടേണ്ട അത്തരം സ്വയംസേവകരെ കേരളത്തിൻ്റെ സാംസ്കാരിക ഭൂമികയിൽ പ്രതിഷ്ഠിച്ചതിൽ ഏറ്റവും നിർണായക പങ്ക് വഹിച്ച വ്യക്തിത്വം പി നാരായൺജിയായിരുന്നു. അത്തരത്തിൽ കേരളത്തിലെ സ്വയംസേവകരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അഭിമാനകരമായിട്ടുള്ള ഒരു മുഹൂർത്തം തന്നെയാണ് പി നാരായൺജിക്ക് Padma Vibhushan പുരസ്കാരം ലഭിക്കുന്നത്. ഒരുപക്ഷെ പത്മവിഭൂഷൺ പുരസ്കാരം ലഭിച്ച ഏറ്റവും മഹാന്മാരായിട്ടുള്ള ആൾക്കാരിൽ ഒരാളായി തന്നെ പി നാരായൺജിയെ നമുക്ക് വിലയിരുത്തുവാൻ സാധിക്കും. അത്രയേറെ കറയറ്റ വ്യക്തിത്വത്തിന് ഉടമയായിരുന്നു P Narayanji. Web desk Tatwamayi News.